നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
മലബാറിലെയും മലപ്പുറം ജില്ലയിലെയും പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിൽ എസ് എസ് എൽ സി പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതത് പ്രദേശങ്ങളിൽ തന്നെ തുടർ പഠനത്തിന് പരമാവധി സൗകര്യമൊരുക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Plus two seat ക്ഷാമം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുമായി ബന്ധപ്പെട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മുൻപ് അഡീഷണൽ സീറ്റ് അലോട്ട് ചെയ്ത സമയത്ത് പറഞ്ഞത്, സീറ്റ് ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും രീതിയിൽ കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് തന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സീറ്റുകൾ ഈ അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ സീറ്റുകൾ കുറവുണ്ടെങ്കിൽ പൂർണ്ണമായും അത് പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ് ജില്ലയിലെ എല്ലാ ഹൈസ്കൂളുകൾക്കും, എല്ലാ സർക്കാർ ഹൈസ്കൂളുകൾക്കും പുതുതായി പ്ലസ് ടു ബാച്ചുകൾ അനുവദിക്കുന്ന കാര്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും പരിഹരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നടത്തുന്ന ജില്ലയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ എ പ്ലസ് നേടി വിജയിക്കുന്ന ഒരു ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമായുള്ള സീറ്റുകൾ നൽകിക്കൊണ്ട് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ് ഈ വിഷയത്തിൽ ആവശ്യം. താൽക്കാലികമായുള്ള പരിഹാരം നമ്മൾ ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ ഈ വർഷം കൂടി ഈ താൽക്കാലിക സംവിധാനം നിർത്തി ജില്ലയുടെ സീറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നൽകാം എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായും ആ രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകും എന്നുള്ള വിശ്വാസമുണ്ട്. ഈ അടുത്ത ആഴ്ച തന്നെ ഈ കാര്യത്തിൽ പൂർണ്ണമായുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകും.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.